ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഖാദിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ തുടർച്ചയാണ് പറയുന്നത്. വലാ യസിഹുൽ ഖലാഉ, ഖലാ ശരിയാവുകയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വിധിക്കൽ, ഖാദിയായിട്ടുള്ള ആ ഡ്യൂട്ടി നിർവഹണം അത് ശരിയാവുകയില്ല. ഇല്ലാബി തൗലിയത്തിൽ ഇമാമി, ഭരണാധികാരി, ഔ നായിബിഹി, അല്ലെങ്കിൽ ആ ആളുടെ പകരക്കാരൻ, അധികാരിയുടെ പകരക്കാരൻ, അവരാരെങ്കിലും ഇയാളെ നിയമിക്കണം, ഖാദിയായിട്ട് നിയമിക്കണം, എങ്കിലേ പറ്റുകയുള്ളൂ. വലാ യുവല്ലി ഗൈറ അഹ്ലിൻ, അർഹനല്ലാത്ത ആളെ നിയമിക്കൽ ഈ ഇമാമാകണ ആൾക്ക്, ഭരണാധികാരിക്ക് പറ്റുകയുമില്ല. ഭരണാധികാരി ഒരാളെ ഖാദിയായിട്ട് നിയമിച്ചു, പക്ഷെ ആ ഖാദി ഖാദിയാവാൻ അർഹനായ ആളല്ല, അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റൂല, ചെയ്യാൻ പറ്റൂല. ഉദാഹരണക്ക് ഫാസിക്കിൻ, ആൾ തെമ്മാടിയാണ്, വ മുക്കല്ലിദിൻ, ആൾ മദ്ഹബ് സ്വീകരിക്കണ ആളാണ്, ആള് മുജ്തഹിദല്ല, ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഗവേഷണത്തിന് കഴിവുള്ള ആളല്ല, അങ്ങനെയുള്ള ആളെ അധികാരി ഖാദിയാക്കിയാൽ പറ്റുകയില്ല. ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാന നിയമങ്ങളാണ് ഈ പറയണത്. നമ്മുടെ ഇന്നത്തെ രൂപത്തിലേക്കൊക്കെ പറ്റുന്നത് പിന്നീട് പറയുന്നുണ്ട്. ഫൈൻ ഫഅല, ഈ അധികാരിയായ ആൾ അങ്ങനെ ചെയ്താൽ ഫലാ തൻഅഖിദു തൗലിയത്തുഹു, അയാളുടെ ആ നിയമിക്കൽ ശരിയാവുകയില്ല, അതിന് സാധുതയില്ല. ഇല്ലാ ഇദാ ഫുഖിദ അഹ്ലുൻ, അവിടെ അർഹനായ ആള്, അർഹത നേരത്തെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ആ അർഹതയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയായി പറഞ്ഞതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഗവേഷണം നടത്താനുള്ള കഴിവ്. അങ്ങനെയുള്ള അർഹതയുള്ള ആള് ഇവിടെ ഇല്ല. ആ ഇല്ല എന്ന രൂപത്തിൽ ഒഴികെ ആണ് അർഹനല്ലാത്തവനെ നിയമിച്ചാൽ പറ്റൂല എന്ന് പറയണത്. അപ്പം അർഹതയുള്ള യഥാർത്ഥ ഖാദിയായി വരേണ്ട അർഹതയുള്ള ആ ഗവേഷണ പണ്ഡിതനെ കിട്ടാനില്ല, അങ്ങനെയുള്ള ആളില്ല. അങ്ങനെ ഇല്ല എന്ന കണ്ടീഷൻ വന്നാൽ അപ്പം പിന്നെ അർഹനല്ലാത്ത ആളെ നിയമിച്ചാൽ ആ നിയമനത്തിന് പ്രശ്നമില്ല. ഔ കാന ദാ ശൗക്കത്തിൻ, അല്ലെങ്കിൽ ഈ നിയമിച്ച ആള് അവിടെയുള്ള വലിയൊരു കഴിവുള്ള ആളാണ്, അങ്ങനെ ആയാലും കുഴപ്പമില്ല. കഴിവുള്ള ആൾ എന്ന് പറഞ്ഞാൽ അയാളുടെ നിയന്ത്രണത്തിലാണ് ആ പ്രദേശത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അയാൾ അവിടുത്തെ ഒരു വലിയ കാര്യസ്ഥനാണ്, ഒരു ശക്തിയുടെ ഉടമയാണ് അയാൾ. അങ്ങനെയുള്ള ആൾ എന്ത് ചെയ്തു? നിയമിച്ചു ഒരു ഖാദീനെ. നിയമിച്ചത് എപ്പോഴാ? ആരെ നിയമിച്ചേക്കണേ? അർഹത ഇല്ലാത്ത ആളെ നിയമിച്ചത്. അർഹത ഉള്ളവർ അവിടെ ഉണ്ട്, എന്നാലും നിയമനം ശരിയാകും എന്നാണ്. പക്ഷെ അവിടെ അടിയിൽ കൊടുക്കുന്നുണ്ട്, ലാക്കിൻ യഹ്സമുൽ മുവല്ലി വൽ മുവല്ലാ ഹീന കൗലിഹി ഗൈറ അഹ്ലിൻ. അർഹതയില്ലാത്ത ആളെ അങ്ങനെ ഈ ഒരു വലിയ അധികാരത്തിലുള്ള അഥവാ ഒരു ശക്തി കാണിച്ചുകൊണ്ട് ഒരാൾ എന്ത് ചെയ്തു, അങ്ങനെ അർഹതയില്ലാത്ത ഒരാളെ ഖാദിയാക്കി നിയമിച്ചാൽ അവിടെ നിയമിച്ചവനും നിയമിക്കപ്പെട്ടവനും രണ്ടാളും കുറ്റക്കാരാവും. പക്ഷെ നിയമനം ശരിയാകും, നിയമനത്തിന് പ്രശ്നം വരില്ല. വജാസ നസ്ബു ഖാദിയൈനി, രണ്ട് ഖാദിമാരെ നിയമിക്കൽ അനുവദനീയമാണ്. ഫ അക്സറ, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ഖാദിമാരെ നിയമിക്കുക ബി മഹല്ലിൻ, ഒരു സ്ഥലത്ത്, അത് അനുവദനീയമാണ്. തഹക്കീ മുസ്നൈനി, രണ്ടാൾ കൂടിയിട്ട് ഹാക്കിമാക്കുക, ഒരു വിധികർത്താവാക്കുക. റജുലൻ യസ്ലഹു ലിൽ ഖളാഇ, ഖളാഇന് പറ്റുന്നതായ ഒരാളെ. ഖളാഇനെന്ന് പറഞ്ഞാൽ ഖാളിയാവാൻ പറ്റുന്ന ഒരാളെ രണ്ടാൾ കൂടിയിട്ട് ഹാക്കിമാക്കി ഒരു വിധികർത്താവാക്കി മാറ്റി. ഖളായിന് പറ്റുന്ന ആളാണ് എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഗവേഷണ കാര്യങ്ങളൊക്കെ വരും. ഗവേഷണത്തിന് കഴിവുള്ള ആൾ, കാരണം അതാണല്ലോ ഖളായിന് പറ്റിയ ആൾ എന്ന് പറയണത്. അങ്ങനെയുള്ള ആളെ രണ്ടാൾ കൂടിയിട്ട് ഹാക്കിമാക്കി, അതായത് വിധികർത്താവാക്കി. ഫി ഗൈരി ഉഖൂബത്തിൻ ലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് വേണ്ടിയുള്ള ശിക്ഷ അല്ലാത്തടത്ത്. അള്ളാഹുവിന് വേണ്ടിയുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ അള്ളാഹു താലാൻ്റെ ദീനിൻ്റെ ഹദ്ദുകളെ മാനിക്കാത്തതിൻ്റെ പേരിൽ, എതിർത്തതിൻ്റെ അതിനെതിര് നിന്നതിൻ്റെ പേരിൽ അള്ളാഹു നിയമിച്ച, അള്ളാഹു തീരുമാനിച്ച, ഷറഅ് തീരുമാനിച്ച പ്രത്യേകമായ ശിക്ഷാമുറകളൊക്കെ ഉണ്ടല്ലോ, ആ ശിക്ഷാമുറ അല്ലാത്ത കാര്യത്തിലാണ്, അങ്ങനെയുള്ള വിഷയങ്ങളല്ലാത്തടത്താണ് ഇപ്പോൾ ഈ പറയണത്.
അങ്ങനെ ഒരാളെ രണ്ടാൾ കൂടി ഹാക്കിമാക്കി വലൗ മാ ഉജൂദി കാലിൻ, അവിടെ കാളി ഉള്ളതോട് കൂടെയാണെങ്കിലും വേണ്ടില്ല, നാട്ടിലൊരു കാളി ഉണ്ട്, അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ കലായിന് പൂർണ്ണമായും അർഹതയുള്ള ഒരാളെ എന്ത് ചെയ്തു, എന്തെങ്കിലും ഒരു കാര്യത്തിൽ രണ്ടാൾ കൂടിയിട്ട് ഹാക്കിമാക്കി ഒരു വിധികർത്താവാക്കി തീരുമാനിച്ചാൽ അത് ശരിയാവും. കാളി ഉണ്ട് ഇവിടെ എന്നിട്ട് തന്നെ അവരുടെ ആ വിധികർത്താവായിട്ട് രണ്ടാൾ കൂടി അങ്ങനെ നിയമിച്ചത്, ഒരു തീരുമാനിച്ചത് ശരിയാണ്. സുന്നലിൽ ഇമാമി അൻ യഅ്ദന ലിൽ ഖാദി ഫിൽ ഇസ്തിഖ്ലാഫി, ഖാദിയെപ്പോലെ അർഹതയുള്ള അതിന് പറ്റിയ ആളെ തന്നെ വേണമെങ്കിൽ പ്രതിനിധിയാക്കുന്ന വിഷയത്തിൽ ഖാദിക്ക് സമ്മതം കൊടുക്കാം. അങ്ങനെ സമ്മതം കൊടുക്കൽ ഭരണാധികാരിക്ക് സുന്നത്താണ്. നിങ്ങൾ ആവശ്യഘട്ടത്തിലൊക്കെ വേറെ ആളെ ഖലീഫയാക്കിക്കോളൻ, പകരം വേറെ ആളെ നിയമിച്ചോളൂ എന്ന് ഖാദിയോട് സമ്മതം കൊടുക്കുക, അത് ഭരണാധികാരിക്ക് സുന്നത്താണ്. വയൻഅസിലുൽ ഖാദി, ഖാദി സ്ഥാനഭ്രഷ്ടനാകും ബി സവാലി അഹ്ലിയത്തിഹി, അവൻ്റെ അർഹത നീങ്ങിപ്പോകൽ കൊണ്ട്. ഖാദിയാവാനുള്ള അർഹതയില്ലേ, ആ അർഹത ഒരാളിൽ നിന്ന് നീങ്ങിപ്പോയി നീങ്ങിപ്പോയി അയാൾക്ക് മുർത്തദ്ദായി പോയി, ഇസ്ലാമിന് പുറത്തു പോയി, അല്ലെങ്കിൽ അയാൾക്ക് ഭ്രാന്ത് പിടിച്ചു, അല്ലെങ്കിൽ അയാളുടെ കണ്ണിൻ്റെ കാഴ്ച പോയി അന്ധനായി, അല്ലെങ്കിൽ അയാൾ ചെവിട് ചെവിയുടെ കേൾവി പോയി, സംസാരശേഷി പോയി, ആൾ തെമ്മാടിയായി. അപ്പം അർഹത നഷ്ടപ്പെടുകയാണ് അവിടെ. അങ്ങനെ നഷ്ടപ്പെട്ടാൽ ആൾ സ്ഥാനഭ്രഷ്ടനാകും. ഇപ്പം മേലെ വായിച്ച, നമ്മളിപ്പോൾ വായിച്ചു വന്ന ഇതുവരെയുള്ള ആ ഇബാറത്തിൻ്റെ വിവരണം കൊണ്ട്, മേൽ വിവരണം കൊണ്ട് നമുക്ക് മനസ്സിലായി നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് ഖാളി നിയമിക്കപ്പെടുന്നു എന്ന് പറയുന്നത് യഥാർത്ഥ അതിൻ്റെ എല്ലാ നിലക്കുള്ള വിശേഷണമൊത്ത എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രമാണങ്ങളിലെ ഗവേഷണം അതൊക്കെ പറഞ്ഞേക്കണേയാണല്ലോ നിബന്ധനയായിട്ട്. അങ്ങനെയുള്ള ഖാളിയല്ല. ഖാളിയായിട്ട് നിയമിക്കപ്പെടുന്നത് അർഹത ഇല്ല, പക്ഷേ അർഹതയുള്ളവർ ഇല്ലാത്തത് കൊണ്ട് മറ്റുള്ളവരെ ഖാളിയാക്കപ്പെടും. അതാണ് കറക്റ്റായിട്ട് പറഞ്ഞ. നമ്മൾ നേരത്തെ പറഞ്ഞു മുസ്ലിം, മുക്കല്ലഫ്, ഹുറ, ദക്കർ, അദൽ, സമീ, ബസീർ, നാത്തിഖ്, കാഫി, മുജ്തഹിദ്. ഇതാണ് മേലെ പറഞ്ഞത് നിബന്ധന. ഇതെല്ലാം ഒത്ത ആളാണ് യഥാർത്ഥ ഖാദി. അപ്പം അല്ലാത്ത ആളുകളെ നിയമിക്കപ്പെടുന്നത് അതിന് ലറൂറത്തിൻ്റെ ഖാദി എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ആ ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ആളില്ലാത്തത് കൊണ്ട് നമുക്ക് പറ്റിയ ആളെ നിയമിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ ഓരോ കാലഘട്ടത്തിലുമുള്ള വലിയ പണ്ഡിതന്മാരെയാണ്, നല്ല പാണ്ഡിത്യമുള്ളവരെയാണ് അതിന് നിയമിക്കപ്പെടുന്നത്. ഫൈൻ ആദത്ത്, നീ നമ്മൾ പറഞ്ഞ വിഷയത്തിൻ്റെ ബാക്കി അർഹത തിരിച്ചു വന്നാൽ ലം തഴുത് വിലായത്തുഹു, ആ ഖാദിയുടെ വിലായത്ത് തിരിച്ചു വരുന്നതല്ല. എന്ന് പറഞ്ഞാൽ അർഹത പോയി, അപ്പോൾ ഖാദി സ്ഥാനം നഷ്ടപ്പെട്ടു. അങ്ങനെ പോയ അർഹത പിന്നീട് ഇയാൾക്ക് വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്നാൽ അയാളുടെ ആ ആ ഖാദി സ്ഥാനം വീണ്ടും അയാളിലേക്ക് മടങ്ങി വരുമോ? വരൂല. ഇനി ഖാദിയാകണമെങ്കിൽ ആളെ വീണ്ടും നിയമിക്കപ്പെടണം. തൊലിൽ ഖാദി, ഖാദിക്ക് പറ്റും അസ്ലു നഫ്സിഹി, അയാളെ സ്വയം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കൽ എന്ന് പറഞ്ഞാൽ അയാൾ സ്വയം ഒഴിവായി പോവുക, ഞാൻ ഇതിൽ നിന്ന് ഒഴിവാകുകയാണ് എന്ന് പറയും. വയഹ്റുമു അസ്ലുഹു അലൽ ഇമാമി ഇല്ലാ ബി ഖലലിൻ, ഇമാമ് അഥവാ ഭരണാധികാരി ഈ ഖാദീനെ സ്ഥാനഭ്രഷ്ടനാക്കൽ, അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് ഈ ഖാദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന വലിയ വീഴ്ച ഉണ്ടാകണം. ഖലല്, കേട്, ഖാദിക്ക് പറ്റാത്ത ഖാദിയുടെ അർഹത നഷ്ടപ്പെടുന്നു എന്നോ അല്ലെങ്കിൽ മറ്റേ ഖാദിയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അപാകതയോ അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഇമാമ് അയാളെ സ്ഥാനഭ്രഷ്ടനാക്കാൻ പറ്റുള്ളൂ, സ്ഥാനത്തുനിന്ന് മാറ്റാൻ പറ്റുള്ളൂ ഭരണാധികാരി. അല്ലെങ്കിൽ അങ്ങനെ നീക്കം ചെയ്യൽ ഹറാമാണ്. ഔബി അഫ്ളല മിൻഹു, വേറൊരു രൂപമുണ്ട്, ഇപ്പുള്ള ഖാദിയേക്കാൾ ശ്രേഷ്ഠത കൂടിയ സ്ഥാനം കൂടിയ മറ്റൊരാളുണ്ട്, അപ്പം ആ ആൾക്ക് പകരം ഇയാളെ നിയമിക്കുന്നു. അങ്ങനെ ഇമാമ് തീരുമാനിക്കണത്. ആ എന്നാൽ കുഴപ്പമില്ല. ഔബി മസ്ലഹത്തിൻ, അല്ലെങ്കിൽ എന്തെങ്കിലും മസ്ലഹത്തുണ്ട്, എന്തെങ്കിലും ഒരു നന്മയുണ്ട് ഈ ഇപ്പോഴത്തെ ഖാദിനെ അസ്ല് ചെയ്യാൻ, സ്ഥാനഭ്രഷ്ടനാക്കാൻ, അങ്ങനെയാണെങ്കിൽ അത് ഇമാമ് ഭരണാധികാരിക്ക് അത് ചെയ്യാവുന്നതാണ്. വലാക്കിൻ യംഫദു മഅൽ ഹിർമത്തി, ഇനി ഇമാമ് ഇയാളെ മാറ്റല് അനുവദനീയമല്ല, ഹറാമാണ്. അങ്ങനെ തന്നെയാണ് ഉള്ളത്. കാരണം അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ കേടോ അപാകതയോ അല്ലെങ്കിൽ അയാളേക്കാൾ ശ്രേഷ്ഠനെ കൊണ്ടുവന്ന് പകരം കൊണ്ടുവരുന്നു എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും നന്മകളുണ്ടെന്നോ ഇതൊന്നും പറയാനില്ല. അപ്പം ഇമാമിൻ്റെ ഭരണാധികാരിയുടെ ഈ പരിപാടി ഇയാൾ ചെയ്യുന്നത് ഹറാമാണ്. പക്ഷെ ഹറാമാകുമ്പോൾ തന്നെ അങ്ങനെ ഭരണാധികാരി ചെയ്താൽ അയാളുടെ ആ പ്രവൃത്തി, അയാളെ ഇയാളെ പുറത്താക്കിയ നടപടി അത് നടപ്പാവും.
കുല്ലുഹാദ ഇദാ ലം യതഅയ്യൻ, ഇപ്പം ഈ പറഞ്ഞതായ ചർച്ചകളൊക്കെ ഇവിടെ നിലവിലുള്ള ഖാളി മുത്തഅയ്യിൻ അല്ലെങ്കിലാണ്. മുത്തഅയ്യിനാവുക എന്ന് പറഞ്ഞാൽ അയാൾ മാത്രമേ ഖാളിയാവാൻ പറ്റിയ ആളുള്ളൂ, ഇവിടെയുള്ള ഖാളി. അങ്ങനെയുള്ളൊരവസ്ഥ ഇല്ല. അപ്പോഴാണിപ്പോൾ ഈ പറഞ്ഞത്. ഇനി ഇല്ല, ഇവിടെ ഉള്ളൊരു ഖാളിയുണ്ട്, അയാൾ മാത്രമേ ഖാളിയാവാൻ പറ്റിയ ആളുള്ളൂ. അങ്ങനെയാണ് അവസ്ഥയെങ്കിൽ ഫയഹ്റുമു അസ്ലുഹു, അയാളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റൽ ഹറാമാണ്. വലാ യംഫദു, അങ്ങനെ അയാളെ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ വലാ യംഫുദു, ആ നീക്കിയ പരിപാടി നടപടി നടപ്പാവുകയുമില്ല, അത് അംഗീകരിക്കപ്പെടുകയില്ല. സവാവും കാനമിൻ നഫ്സിഹി, അയാളെ സ്ഥാനത്തുനിന്ന് മാറ്റിയതാരാ? അയാൾ തന്നെയാണ് മാറ്റിയത്. എന്ന് പറഞ്ഞാൽ അയാൾ അയാൾ അയാളെ തന്നെ മാറ്റി, സ്വയം അയാൾ മാറി. അങ്ങനെയാണെങ്കിലും വേണ്ടില്ല. ഔമിനൽ ഇമാമി, അല്ലെങ്കിൽ ഭരണാധികാരിയാണത് ചെയ്തത് എന്നാലും വേണ്ടില്ല. എന്ന് പറഞ്ഞാൽ ആര് ചെയ്താലും വേണ്ടില്ല, ആ സ്ഥാനത്ത് നിന്ന് മാറ്റൽ ശരിയാവില്ല. കാരണം ഇയാളല്ലാത്ത വേറൊരാൾ അതിന് പറ്റിയ ആളവിടെ ഇല്ല. അതാണിപ്പോൾ അവിടുത്തെ അവസ്ഥ. എങ്കിൽ വലാ യഹ്കുമു വലാ യുവല്ലി ഫീ ഗൈരി മഹല്ലി വിലായത്തിഹി, ഖാളിയായിട്ട് ഉള്ള ഒരാൾ വിധിക്കാൻ പാടില്ല, കാര്യങ്ങൾ നടപ്പാക്കാനും പാടില്ല അയാളുടെ വിലായത്തിൻ്റെ മഹല്ല അല്ലാത്തടത്ത്. അയാളുടെ വിലായത്തിൻ്റെ മഹല്ല് എന്ന് പറഞ്ഞാൽ അയാളുടെ അധികാര പരിധിയുണ്ട്, അയാളെ ഖാളി ആയിട്ട് അയാളെ നിയമിക്കപ്പെട്ടേക്കണ പ്രദേശം. അങ്ങനെയുള്ള സ്ഥലമല്ലാത്ത വേറൊരു സ്ഥലത്ത്, ഇപ്പോൾ ഒരു മഹലിൻ്റെ ഖാളി ഒരാളെ ബൈഅത്ത് ചെയ്ത് നിയമിച്ചിട്ടുണ്ട്, അപ്പോൾ ആ സ്ഥലമല്ലാത്ത വേറൊരു സ്ഥലത്ത് വേറൊരു മഹല്ലിലെ എന്തെങ്കിലും ഒരു കാര്യം ഈ ഖാളി വിധിച്ചാൽ അത് നടപ്പാക്കണ കാര്യമല്ല, അത് ശരിയാവൂല. അങ്ങനെ ചെയ്താൽ അത് നടപ്പാവുകയുമില്ല എന്നാണ്. വലാ യഖ്ബലു, ഈ ഖാളി സ്വീകരിക്കാൻ പാടില്ല. ഹദിയത്തൻ, ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഹദിയ സമ്മാനമൊന്നും സ്വീകരിക്കാൻ പാടില്ല. വലാ ളിയാഫത്തൻ, സൽക്കാരവും സ്വീകരിക്കാൻ പാടില്ല. മിമ്മൻ ലഹു ഹുസൂമത്തുൻ, ഒരാളുണ്ട്, ആ ആൾക്ക് ഈ ഖാളിയുടെ മുമ്പിൽ ഒരു കേസുമായി വരേണ്ട ആളാണ്, ഒരു വിഷയവുമായി ഖാളിയുടെ മുമ്പിൽ ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കൂട്ടരുണ്ടാവും, എന്തെങ്കിലും ഒരു പ്രശ്നം. അന്ന് ആ പ്രശ്നത്തിൽപ്പെട്ട ഒരു കൂട്ടർ, ഒരാൾ ഖാളിക്ക് സൽക്കാരം കൊടുക്കുക, ഖാളിക്ക് ഹദിയ കൊടുക്കുക, അതൊന്നും പറ്റൂല, അതൊന്നും ഖാളി സ്വീകരിക്കാൻ പറ്റൂല. അതൊക്കെ സ്വാഭാവികമായും നീതിക്ക് കേടുവരാനുള്ള സാധ്യതകളുണ്ട് അവിടെ. വലാമിൻ ഗൈരിഹി, ഇനി മറ്റുള്ള ആൾക്കാർ ഇങ്ങനെ സൽക്കാരവും ഹദിയൊക്കെ കൊടുത്താലോ, മറ്റുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ ഇപ്പം നിലവിൽ കേസുമായിട്ട് വരുന്നൊന്നുമില്ല അവർ, അങ്ങനെയുള്ളവർ കൊടുത്താലോ അതും സ്വീകരിക്കാൻ പറ്റൂല ഖാദി. ഇല്ലാ ഇതാ കാന യുഹാദീഹി ബിമിസ്ലിഹ കബല വിലായത്തിഹി, ഈ കേസുമായിട്ട് ഇപ്പോൾ വരുന്നൊന്നുമില്ലാത്ത ആൾക്കാരാണ് അവര്. ഈ ആളെ ഖാദിയായി നിയമിക്കപ്പെടുന്നതിൻ്റെ മുമ്പേ തന്നെ അയാൾക്ക് ഇതുപോലെയുള്ള ഹദിയ കൊടുക്കലും സൽക്കാരത്തിന് വിളിക്കലൊക്കെ പതിവുള്ളതാണ് മുമ്പേ തന്നെ. ആ നിലക്ക് ഇപ്പോഴും വിളിച്ചു. അല്ലാതെ ഇപ്പൊ ഒരു പ്രത്യേകമായ ഖാദിയായി നിയമിച്ചതിൻ്റെ പേരിൽ നിയമിക്കപ്പെട്ടതിന് ശേഷമുള്ള സംഗതിയല്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. വലാ യഹ്കുമു ലി നഫ്സിഹി, ഖാദി ഖാദിക്ക് വേണ്ടി തന്നെ വിധിക്കുക, അത് പറ്റുകയില്ല. ഖാദി സ്വന്തം കാര്യത്തിന് വേണ്ടി ഖാദി തന്നെ വിധി പറയുക. വലാലി വാലിദിഹി, ഖാദിയുടെ വാപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി. വലാലി വലദിഹി, ഖാദിയുടെ മക്കൾക്ക് വേണ്ടി. മക്കൾ എന്ന് പറയുമ്പോൾ നേരെ മക്കൾ, പേരമക്കൾ, അവരൊക്കെ അവർക്കൊന്നും വേണ്ടി വിധി പറയൽ ഖാദി ചെയ്യാൻ പാടില്ല. വലാലി ശരീക്കിഹി, അതേപോലെ തന്നെ ഖാദിയുടെ ശരീക്കിന് വേണ്ടി. ശരീക്ക് എന്ന് പറഞ്ഞാൽ ഖാദിയുടെ പങ്കാളി, ബിസിനസ്സിൽ പങ്കാളിയോ അല്ലെങ്കിൽ ജോലിയിലെ പങ്കാളിയോ, അങ്ങനെ ഏതെങ്കിലും ഒരു ശരീക്കാണ്, പങ്കാളിയാണ്. ആ ആൾക്ക് വേണ്ടി ഖാദി വിധിക്കൽ ആ ആളുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് അവിടെ വിധിക്കാൻ വേണ്ടി ഖാദി നിൽക്കരുത്. കുരിഹ യഖ്ളിയ ഇന്ദ തഗയ്യുരി ഖുലുഖിഹി, ആളുടെ സ്വഭാവത്തിന് എന്തോ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള സമയത്ത് വിധിക്കൽ കറാഹത്താണ്, ഖാദി വിധി പറയൽ കറാഹത്താണ്. എങ്ങനെ സ്വഭാവത്തിന് മാറ്റം വരുന്നത്? ബിനഹവി ഗളബിൻ, ദേഷ്യം പിടിക്കൽ, ഔ ജൂഇൻ, അല്ലെങ്കിൽ വല്ലാതെ വിശക്കുന്നുണ്ട്, ഔ അതുഷിൻ, അല്ലെങ്കിൽ ദാഹമുണ്ട്, ഔ മറദിൻ, അല്ലെങ്കിൽ രോഗമുണ്ട്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് കാരണമായിട്ട് മൂപ്പരുടെ സ്വഭാവത്തിന് ഇപ്പോൾ ഒരു മാറ്റമുള്ള സമയമാണ്. ആ സമയത്ത് ആൾ വിധിക്കുക, വിധി പറയുക. അതൊക്കെ ചിലപ്പോൾ ആ വിധിയെ സ്വാധീനിക്കാം. വിധിയിൽ യഥാർത്ഥ കറക്റ്റായിട്ടുള്ള വിധിയിൽ നിന്ന് വ്യതിചലനമുണ്ടാകാം. അതുകൊണ്ട് കറാഹത്താണ് ആ സമയത്ത് വിധിക്കൽ.
വാൻ യുആമില ബി നഫ്സിഹി ബിൻ നഹവി ബൈഇൻ വശിറാഇൻ, ആ ആള് ആര് കാളി വിൽ വിൽക്കല് വാങ്ങല്, എന്തെങ്കിലും സാധനം വിൽക്കുക, ആള് വാങ്ങുക, അതുപോലെയുള്ള കാര്യങ്ങൾ ആ ആള് സ്വയം അങ്ങനെയുള്ള സാമ്പത്തിക ഏർപ്പാടിന് നിൽക്കുക, അതും കറാഹത്താണ്. ആള് തന്നെ സ്വന്തം വിൽപ്പന അതേപോലെ വാങ്ങല്, അപ്പം ആൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വിൽക്കലും വാങ്ങലൊക്കെ ആള് സ്വന്തം നടത്തണ്ട, അത് മറ്റാരെങ്കിലും ഏൽപ്പിക്കലായിരിക്കും നല്ലത്. വയജിബു അൻ യുസവ്വിയ ബൈനൽ ഖസ്മൈനി, രണ്ട് കേസുമായിട്ട് വന്ന രണ്ടാളുകൾ അവരുടെ ഇടയിൽ സമപ്പെടുത്തണം. ഫിൽ ഇഖ്ബാലി വൽ ഇക്റാമി, അവരുടെ നേരെ മുന്നിടുക, അവരെ നേരെ ചെല്ലുക, അതേപോലെ അവരെ ബഹുമാനിക്കുക, പരിഗണിക്കുക, ആ വിഷയത്തിലൊക്കെ രണ്ടാളോടും ഒരു കേസുമായിട്ടൊരു വിഷയവുമായി വന്ന രണ്ടാളിനെ ആ രണ്ടാളോടും സമമായ രീതിയിൽ പെരുമാറണം, അത് ഖാദിക്ക് നിർബന്ധമാണ്. വാൻ യുഖദ്ദിമ മിനൽ ഹുസൂമി അല്ലവ്വല ഫല്ലവ്വല, കുറേ ആളുകൾ ഇങ്ങനെ പ്രശ്നം ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് പല വിഷയങ്ങളുമായിട്ട്, എങ്കിൽ അവിടെ അവ്വലവ്വൽ, ആദ്യം വന്നവർ ആദ്യം വന്നവർ അവരെ മുന്തിക്കുക, അതാണല്ലോ അതിൻ്റെ നീതി. ഫൈൻ ഇസ്തവൗ ഉക്രിഅ ബൈനഹും, അപ്പൊ പറയാണ് അവരെല്ലാം സമമാണ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് പല ആളുകൾ വന്നിരിക്കുകയാണ്, ക്രമമായിട്ടല്ല വന്നത്, എങ്കിൽ നറുക്കെടുപ്പ് നടത്തണം അവിടെ. യുന്തബി യുന്തബു അൻ യുശാവിറൽ ഉലമാ, ഈ ആള് ഖാളി പല കാര്യങ്ങളിലും മറ്റുള്ള ആലിമീങ്ങളുമായിട്ട്, ഈ ഖാളി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആലിമാണ്, മറ്റാലിമീങ്ങളോട് മുഷാവറ ചെയ്യൽ സുന്നത്താണ്, ചർച്ചകൾ നടത്തുക. വ അൻ യൻദുറ അവ്വലൻ ഫി അഹ്ലിൽ ഹബ്സി സുമ്മ ഫിൽ ഔസിയായി, ആദ്യം ഈ ജയിലടയ്ക്കപ്പെട്ട ആളുകൾ, ജയിലിലടക്കപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ളവരുടെ വിഷയം ഇവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ ആദ്യം നോക്കൽ സുന്നത്തുണ്ട്. അതേപോലെ പിന്നീട് അടുത്ത സ്ഥാനത്ത് വസിയ്യത്ത് ഏറ്റെടുത്ത ആളുകൾ, ഒരാൾ മരിക്കാൻ നേരത്ത് ശേഷം മരണത്തിന് ശേഷം നടപ്പാക്കേണ്ട ചില കാര്യങ്ങൾ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് ഏൽപ്പിക്കുന്നു, ആ ഏൽപ്പിക്കുന്ന ആളെയാണ് വസിയ്യ് എന്ന് പറയുക. അങ്ങനെ വസിയ്യായ ആളുകളുണ്ട്, അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ ജയിലടക്കപ്പെട്ട ആളുകളുണ്ടല്ലോ, ജയിലിലടക്കപ്പെട്ടവർ, അവരെ കാര്യത്തിൽ ആദ്യം നോക്കുക. രണ്ടാമത് ഈ പറഞ്ഞ വസിയ്യത്തുമായി ബന്ധപ്പെട്ട ആ ആളുകളുടെ വിഷയം അതിൽ നോക്കുക, ഇടപെടുക. അങ്ങനെയൊക്കെ ചെയ്യൽ സുന്നത്തായി പറയുന്നുണ്ട്.